അങ്ങനെ ശ്രീതുവിനെയും അർജുനെയും ബിഗ് ബോസ് വിളിച്ച് പറയുകയാണ്, ബിഗ് ബോസ് ചിക്കൻ കഴിച്ചു, നന്നായി ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. ആ സമയത്താണ് നമ്മുടെ റഷ്മിനെല്ലാം ഞെട്ടിച്ചോദിക്കുന്നത്, നിങ്ങളെപ്പോൾ ഇത് കൊണ്ട് കൊടുത്തു ബിഗ് ബോസിന്? അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഞങ്ങൾ അണ്ടർഗ്രൗണ്ട് വഴിയാണ് പോയി കൊണ്ട് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ആ ഇതിന്റെ അടിയിൽ കൂടെ ഒരു വഴിയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനും അർജുനും ഒരുപാട് സന്തോഷമായി, ബിഗ് ബോസിനെ ചിക്കൻ കൊടുത്തു, ചിക്കൻ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ sreethu അർജുന്റെ ഷോൾഡറിൽ കൈ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഡാൻസിന്റെ സ്റ്റെപ്പ് ഇടാന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ അങ്ങനെ പോകുമ്പോൾ sreethu ഇങ്ങനെ കൈ വെച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ റസ്മിൻ ഭയങ്കരമായൊരു കാര്യം നമ്മുടെ ശ്രീരേഖ ചേച്ചിനോട് പറയുന്നത്. റസ്മിൻ പറയുകയാണ്, ആ ചേച്ചിക്ക് മലേഷ്യ, സിംഗപ്പൂർ അങ്ങനെയൊക്കെ അവിടെ വല്ല പ്രോഗ്രാമും കിട്ടുകയാണെങ്കിൽ പെട്ടി പിടിക്കാൻ ആരെങ്കിലും വേണമെങ്കിൽ ഞാൻ വരാട്ടോ ചേച്ചി, സീരിയസ് ആയിട്ട് പറഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രീരേഖ അവിടെ വലിയൊരു തള്ളൊക്കെ തള്ളുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ കഴിക്കാൻ വിളിക്കുമ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, ചിക്കൻ വേണ്ട ചിക്കൻ വേണ്ട, ഡയറ്റാണ് ഡയറ്റാണ്, എന്റെ ഇവരെല്ലാവരും പറയുന്നുണ്ട് നല്ല ടേസ്റ്റാണെന്ന്, പക്ഷെ ഭക്ഷണം കഴിക്കണ്ട, ഡയറ്റാണ് ഡയറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്.